Welcome to my YouTube channel.
ഇവിടെ കുരങ്ങന്മാരുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. റോഡിൽ കൂടെ ഒക്കെ എല്ലാം ഇങ്ങനെ നടക്കുക, എല്ലാം പറിച്ചുകൊണ്ട് പോകും. നമ്മളെ ഓടിച്ചാലും അതുങ്ങൾ പിന്നെയും പിന്നെയും വന്നാണ് കേട്ടോ പോകുന്നത്. ഇന്നാണ് ഇത്രയും ശല്യമായ കുരങ്ങിൻ്റെ. ഇത്രയും ദിവസം നമുക്ക് ഇത്രയും ശല്യമില്ലായിരുന്നു കേട്ടോ. ഇന്ന് ഇപ്പോൾ ഇത്രയും ശല്യമായത്. ഒറ്റ മനുഷ്യരെ പേടിയില്ല. അതുങ്ങൾ നിൽക്കുന്നത് നോക്ക്. നമ്മളാണെങ്കിലും ഇങ്ങനെ കല്ലെറിയാറൊക്കെ ഇരിക്കുന്നത് പാവങ്ങളല്ലേ എന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഇതുങ്ങൾ അതിൻ്റെ ഇത് നമ്മുടെ തലയിൽ കയറി നിരങ്ങുവാണ് കേട്ടോ. കുരങ്ങൻ്റെ വീഡിയോ കാണിക്കാനാണെങ്കിൽ മൊത്തം അതേ ഉള്ളൂ കേട്ടോ. പിന്നെ പിന്നെ നിങ്ങളിങ്ങനെ കാണിച്ച് എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. അവിടെ മൊത്തം കുരങ്ങാണ് കേട്ടോ. ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. നമുക്ക് ആദ്യം എന്തുവാ കാണുമ്പോൾ വലിയ കൗതുകമൊക്കെ തോന്നിക്കുമായിരിക്കും. പക്ഷേ നമ്മുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതുങ്ങൾ കാണിക്കുന്ന കാണുമ്പോഴാ വല്ലാത്തൊരു ബുദ്ധിമുട്ട് കേട്ടോ. മൊത്തം കുരങ്ങന്മാരാ. ഇപ്പം എന്ത് ചെയ്യാനാ?
ഓമയുടെ മണ്ടയോടാണ് കേട്ടോ ഓടിച്ചോണ്ട് പോയേക്കുന്നേ. നോക്കിക്കേ, അത് വലിച്ചോണ്ട് മേളിൽ പോയി അത് കഴിക്കുകയാണെങ്കിലും വേണ്ടുമില്ല. അതുപോലെ തന്നെ അത് താഴെ ഇടും കേട്ടോ. ഇച്ചിരി വല്ലേ കഴിക്കത്തുള്ളൂ. അവിടെ മൊത്തം കുരങ്ങ. അവിടെ ഇങ്ങനെ ഇല അനങ്ങുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഫോണിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. ദാണ്ട് മരത്തിൽ കൂടെ ഇറങ്ങി വരുന്നു. അവിടെ എല്ലാം ചാടി ചാടി നടക്കുക. ഒരല്പം പേടിയെങ്കിലും വേണ്ടേ? എന്നെ കണ്ടിട്ടൊന്നും ഒരു പേടി പോലും ഇല്ല കേട്ടോ. അവിടെ എല്ലാം കുരങ്ങാണേ. ദാണ്ട് അവിടെ നിന്ന് ചേമ്പ് മൊത്തം കളഞ്ഞ് ദാണ്ട് ഈ ഷീറ്റിൻ്റെ മണ്ടയ്ക്ക് കുരങ്ങാണ് കേട്ടോ. അവരുടെ വീടാണെന്നുള്ള രീതിയിലാണ് അവരവിടെ കയറി ഇരിക്കുന്നതും ഓടുന്നതും ചാടുന്നതും ഒക്കെ. സത്യം പറഞ്ഞാൽ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നോക്കുമ്പോൾ കാടേറിയല്ല, അതുങ്ങൾ കാടേറിയ ആ ഒരു സൈഡിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പോൾ പിന്നെ അതുങ്ങൾക്ക് കഴിക്കാൻ ഫുഡും ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ അങ്ങ് സ്ഥിരതാമസമൊക്കെ അങ്ങ് ആക്കുക. കുറേ നാളും കൊണ്ട് ഇതിങ്ങനെ വലിയ കുഴപ്പമില്ലാതിരിക്കുമായിരുന്നു. 2-3 ദിവസം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ വരുന്നത്. അതുങ്ങൾക്ക് തിന്നാൻ അത്യാവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങ് വരും. ഒരെണ്ണം ദാണ്ട് അതിൻ്റെ ഇടയ്ക്ക് കറണ്ടടിച്ച് വീണ് കേട്ടോ. ഇതിൻ്റെ കറണ്ടിൻ്റെ വോൾട്ട് കുറവായതുകൊണ്ട് തന്നെ കറണ്ടടിച്ചാൽ ചാവത്തില്ല കേട്ടോ. ഇതിപ്പോൾ ആണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോകും കണ്ടോ. എഴുന്നേറ്റ് അത് പോയി. വലിയ കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ ഇത്ര ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഇത്രയും ശല്യം കുരങ്ങിനെയും കൊണ്ട് വരുന്നത്. ഭയങ്കര ശല്യമാണ് കേട്ടോ. അവിടെ നിന്ന ചേമ്പ് മൊത്തം അതുങ്ങൾ പറിച്ച് തിന്നു കേട്ടോ. നമുക്ക് പിന്നെ ബാൽക്കണി നിൽക്കുകയായോണ്ട് എല്ലാം മണ്ടേ നിന്നുകൊണ്ട് അതുങ്ങൾ കാണിക്കുന്നെല്ലാം കാണാൻ പറ്റും. അവിടെ മൊത്തം നാട് കുരങ്ങന്മാരാണ്. അവിടെ നിന്ന് ചേമ്പ് മൊത്തം എടുത്തു കേട്ടോ. ഇതുങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മുടെ അടുത്ത് നേരെ വരത്തില്ലേ? കുരങ്ങന്മാരല്ലേ.
അതുകൊണ്ട് അവിടെ മൊത്തം കുരങ്ങന്മാരാ.
ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ അവിടുന്ന് അങ്ങോട്ട് ചാടി പോയത്. ഈ തെങ്ങിൻ്റെ മണ്ടയ്ക്കാണ് കേട്ടോ അത്. തെങ്ങിൻ്റെ അവിടെ വരുമ്പോൾ ഞാൻ മാക്സിമം ഓടിക്കാൻ നോക്കും. കാരണം അത് മൊത്തത്തോടെ തറയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പോയില്ലേ, ഇലയൊന്നും പറിക്കുന്നതിൻ്റെ കൂട്ടല്ലല്ലോ. ഇതാണ്ട് ചേമ്പെല്ലാം പറിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാം കുരങ്ങ് ആ മരത്തെ മൊത്തം നോണ്ട് ചേമ്പ് പറിച്ചുകൊണ്ട് പോകുന്ന കണ്ടോ. പറിച്ചുകൊണ്ടങ്ങ് പോവുക, കഴിക്കുമെങ്കിലും വേണ്ടില്ല. അതുങ്ങൾ അവിടെ ഇവിടെയൊക്കെ അങ്ങിടും. നോണ്ട് ആ ഓമയുടെ മണ്ടയാണ് കേട്ടോ ഓടിച്ചത്. നോണ്ട് കണ്ടോ ചേമ്പില ഇട്ടേക്കുന്നത്. അവിടെ എല്ലാം ചേമ്പില ഇങ്ങനെ ഇട്ടേക്കുവാ. കഴിക്കുമെങ്കിലും വേണ്ടുമില്ല. നമ്മളാ സൈഡിലൊക്കെ നട്ടുപിടിപ്പിച്ച് വെക്കുന്നത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സങ്കടം കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അതുങ്ങൾ കഴിക്കുവാണെങ്കിൽ നമുക്കൊരു സന്തോഷം, കഴിക്കുവാന്നല്ലോ എന്നുള്ള ആ ഒരിത്. പക്ഷേ അതുങ്ങൾ കഴിക്കുന്നില്ലല്ലോ. ദാണ്ട് അടുത്ത ഓടിക്കാൻ വരുവാണ് കേട്ടോ. ഞാനിവിടെ നിന്ന് ഓടിക്കുന്ന ശബ്ദം കേട്ടിട്ട് കണ്ട് രണ്ടും കൂടെ ഓടി. അങ്ങനെ തോന്നുവാണെങ്കിൽ ഓടും കേട്ടോ, ഇല്ലെങ്കിൽ ഓടത്തുമില്ല. നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കും. ആ മരത്തെ കണ്ടോ, ഇഷ്ടമോണക്ക് കുരങ്ങ് അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഓരോ സെക്ഷൻ തിരിച്ച് ഓരോന്നോരോന്നിങ്ങനെ പറിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ദാണ്ട് അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു. ഇടയ്ക്ക് അടിപിടിയൊക്കെ ഉണ്ട് കേട്ടോ. ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ട്. മനുഷ്യന്മാരുടെ കൂട്ട് തന്നെയാണ് കേട്ടോ ആ കാര്യത്തിൽ. പിന്നെ നോണ്ട അവിടെ എല്ലാം കുരങ്ങാണ് കേട്ടോ. ഫോണിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല കുരങ്ങുണ്ട് കേട്ടോ. അവിടെ എല്ലാം കുരങ്ങന്മാരാ. നോക്കിക്കേ, ആ ഇല അനങ്ങുമ്പോൾ കാണാൻ പറ്റും. അവിടെ എല്ലാം കുരങ്ങന്മാരാണ് കേട്ടോ. റോഡിൽ കൂടെ ദാണ്ട് പിന്നെ ഓരോന്നിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് ഇറങ്ങുവാണ് കേട്ടോ. ദാണ്ട് വേറൊരാൾ ഇങ്ങനെ നടന്നു വരും. ആ അവിടെ കിടക്കുന്ന ചേമ്പില എടുക്കത്തില്ല, വേറെ എടുക്കാൻ പോവാ. പമ്മി പമ്മി.
ഇവിടെ മോളാണെങ്കിൽ കുരങ്ങിനെ കണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മോക്കാണെങ്കിൽ ഇതിപ്പോൾ കണ്ട് കണ്ട് വലിയ അതിശയം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം മിക്കവാറും ഇവിടെ കാണുന്നതാണല്ലോ. ഹസ്ബൻഡും അമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതുങ്ങൾ ഇത്രയും ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. അവരുണ്ടെങ്കിൽ ഓടിക്കാനാണെങ്കിലും എല്ലാം അവർ അങ്ങ് വരും പോകുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതുങ്ങൾ ഇത്രയും വളച്ചിൽ ഇവിടെ എടുക്കുന്നത്. ഇപ്പം അവർ വരുന്നുണ്ട്, അവർ ഓടിക്കും കേട്ടോ. അപ്പം പിന്നെ കുറച്ച് ശമനം കാര്യങ്ങളും ഉണ്ടാകും. അവരവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ചേമ്പ് മൊത്തം പറിച്ചു, ഒന്നുമില്ല, ഒരു മൂട് പോലും ഇല്ല. അതുകൊണ്ട് അവിടുന്ന് നോക്കിക്കേ.
ഹസ്ബൻഡും അമ്മയും വന്നു കഴിഞ്ഞിട്ടുള്ള ശാന്തതയാണ് കേട്ടോ ഇത്. അവരെ ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ നിന്നിങ്ങനെ പോ പോന്ന് പറഞ്ഞ് കാണിച്ചാൽ അതുങ്ങൾ പോകത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അത്യാവശ്യം എൻ്റെ വയറും കാര്യങ്ങളൊക്കെ നിറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് പോയി കേട്ടോ. ഒരെണ്ണം പോലും ഇവിടെ ഇല്ല. എന്തോ ഒരു ശാന്തതയാണല്ലേ.